ചിത്രശലഭം ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ സിജി. ഞാൻ ഇന്ന് നിങ്ങളോട് ഒന്ന് രണ്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ എൻ്റെ മകളുടെ റിസൾട്ട് വന്നു. അവൾ ഹൈദരാബാദിൽ BSc നഴ്സിങ്ങിനാണ് പഠിക്കുന്നത്. അപ്പോൾ ഭയങ്കര പേടിയുണ്ടായിരുന്നു, എന്തായിരിക്കും റിസൾട്ട്, ഫസ്റ്റ് സെമ്മൊക്കെ ഭയങ്കര ടൈറ്റാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, തമാശയ്ക്കാണെങ്കിലും ഞാൻ പറയും അവളുടെ അടുത്ത്, പൊട്ടീന്നെങ്ങാനും പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഈ വഴിക്ക് പിന്നെ വരണ്ടാട്ടാ, ജസ്റ്റ് പാസ്സെങ്കിലും ആയിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മക്കളുടെ അടുത്ത് അങ്ങനെ ഭീഷണിയൊക്കെ നമുക്ക് നടത്താം. നമ്മുടെ മക്കൾ നമ്മുടെ അടുത്തല്ലാണ്ട് ആരുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പറയാം. അപ്പോൾ അവളുടെ റിസൾട്ട് വന്നു. അവൾക്ക് നല്ലൊരു ഉന്നത വിജയം തമ്പുരാൻ കൊടുത്തു എന്ന് തന്നെ പറയാം. കാരണം കോളേജ് ടോപ്പറാണ്, ഫസ്റ്റ് റാങ്കാണ്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ അത് അമിതമായിട്ടൊന്നും അങ്ങനെ അവളുടെ മുമ്പിലൊന്നും പ്രകടിപ്പിച്ചില്ല. കാരണം മാർക്ക് കുറഞ്ഞ ഒരുപാട് കുട്ടികളടുത്തുണ്ടായിരിക്കും. അപ്പോൾ അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നീ വല്ലാണ്ട് സന്തോഷിക്കൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇല്ല അമ്മ, അങ്ങനെയൊന്നും ചെയ്യില്ല, എനിക്ക് എന്തായാലും പാസ്സായാൽ മതി എന്ന് മാത്രമായിരുന്നു ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തി എന്നുള്ള നിലയിലും ഒരു അപ്രീസിയേഷൻ ഉണ്ട്. പിന്നെ വീട്ടിൽ മിനിഞ്ഞാന്ന് റിസൾട്ട് വന്നതിന് ശേഷം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കോളേജ് ടോപ്പർ ആരാന്നുള്ളത്. ഫസ്റ്റ് ക്ലാസ് എന്നേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പം ഇന്നലെ ഇങ്ങനെ ഒരു സന്തോഷ വാർത്തയായിട്ട് അവൾ വിളിച്ച് കരഞ്ഞ് വിളിക്കുകയാണ് ചെയ്തത്. ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഞാനങ്ങനെ സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണമായിട്ട്, അല്ല ഇന്ന് വരയ്ക്ക് നമ്മുടെ ഒരു തറവാട്ടിൽ ഇത്രയും നല്ല മികച്ച മാർക്കോട് കൂടി വിജയിച്ചതായിട്ട് ആരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അവളിവിടെ പഠിക്കുമ്പോൾ +1 +2 വരെ പഠിക്കുമ്പോഴും അവളുടെ അനിയന്മാർ ചെറിയ കുട്ടികളാണ്. ഇപ്പോൾ അവളുടെ രണ്ടാമത്തെ അനിയൻ മൂന്നാം ക്ലാസ്സിലും അതിനും താഴെയുള്ളത് UKGയിലാണ്. അപ്പോൾ അവൾക്ക് 10 വയസ്സ് ആയതിനു ശേഷമാണ് രണ്ടാമത്തെ മകൻ ജനിക്കുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് അമ്മ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അവൾ കുടുംബത്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ടാമത്തെ ഉണ്ണീനെ നോക്കാനായാലും. അതിന് ശേഷം 3 വയസ്സിന് ശേഷം അടുത്ത ആൾ UKGയിൽ പഠിക്കുന്ന കുഞ്ഞുണ്ടായി. അപ്പോഴൊക്കെ അവളിവിടെ ഉണ്ട്. അവളുടെ പഠനത്തെ ഒരുപാട് ബാധിച്ചിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങളുടെ കാര്യമാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാനും എന്നെ സഹായിക്കാനൊക്കെ അവൾ നല്ലവണ്ണം നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളായാലും ചെയ്യാനും അവൾ വളരെയധികം സപ്പോർട്ടീവായിരുന്നു. എന്നാലും കുറേയൊക്കെ ചീത്തയൊക്കെ പറയും, എന്നാലും അവൾ നന്നായിട്ട് സഹായിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ എല്ലാവർക്കും എന്താ പറയുക, എല്ലാ ഇനിയിപ്പോൾ പള്ളിയിലെ പല കാര്യങ്ങളായിക്കോട്ടെ, അവിടെയാണെങ്കിലും നല്ല ആക്റ്റീവാണ്. ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ മിടുക്കത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും +2 കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നിച്ചുള്ള ലൈഫിൽ നിന്ന് മാറി അവൾ ഹോസ്റ്റൽ ലൈഫിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ അവൾ ഒരുപാട് കരഞ്ഞ് വിളിച്ചിട്ടുണ്ട്, അമ്മ എനിക്കിവിടെ മതി. പക്ഷെ ഞാൻ നിർബന്ധിച്ചിട്ട് വിട്ടതൊന്നല്ല കേട്ടോ. BSc nursing അവൾ കേട്ട് കേട്ട് അവൾക്ക് അവളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് പോയിട്ടുള്ളതാണ്. അതും അവിടെ ഒരു കോൺവെൻറ്റാണ്. കോൺവെൻറ്റിൽ തന്നെ ഹോസ്റ്റലുണ്ട്, കോളേജുണ്ട്, എല്ലാം ഒരൊറ്റ കോമ്പൗണ്ടിലാണ്. പെൺകുട്ടികൾ മാത്രമേ തന്നെയുള്ളൂ അവിടെ. അപ്പോൾ ആ സിസ്റ്റേഴ്സിന്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ, രാവിലെ നേരത്തെ എണീക്കണം, കുർബാനയ്ക്ക് പോകണം, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫോൺ കിട്ടണമെങ്കിൽ തന്നെ 5:30-ക്ക് ഫോൺ കിട്ടി 7 മണിയാകുമ്പോഴേക്കും വെക്കണം. അങ്ങനെ കുറേ സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്തായാലും കുട്ടി ഈ ഒരു ചിട്ടകൾക്കിടയിൽ നിന്നുകൊണ്ട് 2 മണിക്ക് വരെ ഇരുന്ന് പഠിക്കുന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. പക്ഷേ അതിന്റേതായിട്ടുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ കുട്ടിക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അവൾ എപ്പോഴും ഹോസ്പിറ്റൽ കേസാണ്. പിന്നെ അവൾ ഈ കളിക്കാൻ സ്പോർട്സ് ഇതിനൊക്കെ പോയിരുന്നു. അപ്പോൾ ലിഗ്മെൻറ്റ് തെറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കുറേ ദുരിതത്തിൽ നിന്നും രോഗദുരിതത്തിൽ നിന്നും കരകയറ്റി വന്ന കുട്ടി അങ്ങനെ ഒരു റിസൾട്ട് തന്നപ്പോൾ ദൈവത്തിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയണത്. അതുപോലെ തന്നെ അവളെടുക്കുന്ന എഫർട്ടിനും. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. നമ്മൾ ഒരൊറ്റ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെ നിർത്താണ്ട് പറഞ്ഞു പോകണ്ടേ എന്നുള്ള രീതിക്ക് അങ്ങനെ വായിൽ വന്നു പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പം എന്തായാലും വീണ്ടും ഞാൻ ജോലി കഴിഞ്ഞതേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ഒരു ടൈം സ്പെൻഡ് ചെയ്യണത് ഈ ഒരു സമയത്താണ്. ഒരു 10 മിനിറ്റ് ഡയറക്റ്റ് വേഗം ചെയ്യുന്നു, എഡിറ്റ് ചെയ്ത് വേഗം കയറ്റി വിടുന്നു. അതിൽ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും ഞാൻ നോക്കണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എന്നെ ഇത്രയും നേരം ശ്രവിച്ചിരുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പ്രത്യേകം നന്ദി. Thank you. Bye.